എൻ്റെ പേര് ആനിയമ്മ. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. എൻ്റെ മകൾക്ക് കിട്ടിയ ഒരു അനുഗ്രഹത്തിന് സാക്ഷ്യം പറയാനാണ് ഇവിടെ നിൽക്കുന്നത്. എൻ്റെ മകളുടെ പേര് ചിപ്പി. അവൾ ബാംഗ്ലൂർ ജോലി ചെയ്യുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഞാൻ കുറച്ച് ദിവസം ബാംഗ്ലൂർ പോയി നിന്നു. അപ്പോൾ ഞാൻ അവിടെ രണ്ട് ദിവസം കൊണ്ട് പള്ളിയുണ്ട്. എല്ലാ ദിവസവും ഞാൻ ആ പള്ളി കുർബാനയ്ക്ക് പോകുമായിരുന്നു. അവിടെ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും കുർബാനയുണ്ട്. ഞാൻ ഉച്ചയ്ക്കത്തെ കുർബാനയ്ക്ക് പോയാൽ വൈകിട്ടത്തെ കുർബാന കഴിഞ്ഞ് വീട്ടിൽ തിരിച്ച് വരത്തുള്ളായിരുന്നു. ഒരു ദിവസം ഞാനവിടെ പ്രാർത്ഥിച്ച് കുർബാന കഴിഞ്ഞ് ഇടയ്ക്ക് സമയത്ത് പുറത്തിരിക്കുമ്പം ഒരു സഹോദരി കൈ നിറയെ ഈ അൽറുഹായിലെ പേപ്പറും കൊണ്ടുവന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, ഒരു മലയാളിയല്ലേ, ഒരു പേപ്പർ അൽറുഹായിലെ പേപ്പർ തരട്ടെന്ന്. ഞാൻ ദേഷ്യപ്പെട്ട് പറഞ്ഞു, വേണ്ട, എനിക്കിപ്പോൾ ഒത്തിരി പ്രാർത്ഥനയുണ്ട്, ഞാൻ അടുത്ത കുരിശും കൂടി എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. ആ സഹോദരി സമ്മതിച്ചില്ല. കുറേ നേരം എന്നെ കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞു, ഞാനൊന്നും ശ്രദ്ധിച്ചില്ല. പിന്നെ അവസാനം സഹിയിട്ട് ഞാനൊരു പേപ്പർ വാങ്ങിച്ചു. അവിടെ നിന്ന് തന്നെ അന്നേരം തന്നെ ഞാൻ അത് മുഴുവൻ വായിച്ചു. വായിച്ചപ്പോൾ എനിക്ക് തോന്നി എന്തോ ഒരു എന്തോ അതിനോട് ഇഷ്ടം തോന്നി. ഞാൻ യൂട്യൂബിൽ ആ പ്രാർത്ഥന എടുത്ത് നോക്കി. ഒരു പ്രാർത്ഥന അവിടെ നിന്ന് കൂടി കൂടി കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് തന്നെ എനിക്കറിയാവുന്നവർക്കെല്ലാം ഞാൻ ലിങ്ക് അയച്ചു കൊടുത്തു. അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ വീട്ടിൽ വന്നു. എൻ്റെ മകൾക്ക് കല്യാണം കഴിഞ്ഞ് മൂന്ന് വർഷമായിട്ടും കുട്ടികളില്ലായിരുന്നു. അവൾക്ക് പി സി ഒ ഡി അസുഖം ഉണ്ടായിരുന്നുകൊണ്ട് കുട്ടികൾ ഇങ്ങനെ തടസ്സമായിട്ടിരിക്കുമായിരുന്നു. മരുന്ന് കഴിക്കും, ഇടയ്ക്കിടയ്ക്ക് പോയി മരുന്ന് കഴിക്കുമായിരുന്നു. അവൾ ഈ അത് കഴിഞ്ഞ് എനിക്കപ്പോൾ തോന്നി ഇവിടെ ഈ വന്ന എൽഹുവായിൽ വന്നൊരു കൺവെൻഷൻ കൂടണമെന്ന് തോന്നി. ഞാൻ പിറ്റേ മാർച്ചിൽ, കഴിഞ്ഞ വർഷം മാർച്ചിൽ ആദ്യത്തെ ശനിയാഴ്ച ഞാനിവിടെ വന്നു. എൻ്റെ കൂടെയുള്ള രണ്ട് കൂട്ടുകാരെ കൂടെ കൊണ്ടുവന്നു. അതിലൂടെ എൻ്റെ മകളെയും മരുമോനെയും കൂടെ ബാംഗ്ലൂരിൽ നിന്ന് ഇവിടെ വിളിച്ചു വരുത്തി. അവരും ഞങ്ങൾ അഞ്ച് പേരെ അവിടെ വന്നേ. ഞങ്ങൾ പ്രാർത്ഥിച്ചു. അപ്പോൾ വരുന്നതിന് ഒരാഴ്ച മുമ്പ് അവൾക്ക് ഡോക്ടറെ കൊണ്ട് കാണിച്ചു. പീരീഡ്സ് വരാൻ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ മരുന്ന് കൊടുത്തു പറഞ്ഞ പീരീഡ്സ് ഉള്ള മരുന്ന് കൊടുത്തു. പ്രഗ്നൻ്റ് അല്ല, പീരീഡ്സ് ഉള്ള മരുന്ന് കൊടുത്തു. ഒരാഴ്ച മരുന്ന് കഴിച്ചിട്ട് തിരിച്ച് ഒരാഴ്ച ഒരാഴ്ച കൂടെ കഴിഞ്ഞ് വീട്ടിൽ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ്. ഞങ്ങളിവിടെ വന്നു. പീരീഡ്സുള്ള മരുന്ന് കഴിച്ചിട്ടാണ് ഒരാഴ്ച മരുന്ന് കഴിച്ചിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ വന്ന് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് പോയി. പോയി കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് രണ്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ടാണ് പോയത്, ബാംഗ്ലൂരിലല്ല, എൻ്റെ വീട്ടിലോട്ടാണ് പോയത്. അത് കഴിഞ്ഞാണ് ബാംഗ്ലൂർ പോയത്. അപ്പോൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞ് പിറ്റേ ആഴ്ച അച്ഛൻ വിളിച്ച് പറഞ്ഞു, ചിപ്പി ചിപ്പി എന്ന മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നു എന്നേ. അപ്പം ഞാൻ പറഞ്ഞു പറഞ്ഞു അത് ഞങ്ങൾ ഇവിടുന്ന് പോകാൻ തന്നെ ഞാൻ ആ കർമ്മലമാതാവിൻ്റെ മുമ്പിൽ പോയി പ്രാർത്ഥിച്ചു.
അത്ഭുതമായി വിളിച്ചു പറഞ്ഞു അല്ലേ?
മാതാ ഞങ്ങളുടെ അടുത്തൊരു കർമ്മലമാതാവിൻ്റെ ഒരു ധ്യാനകേന്ദ്രമുണ്ട്. ഞാൻ അവിടെ എല്ലാ ദിവസവും മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പോകുന്നത്. അതുകൊണ്ട് കർമ്മലമാതാവിൻ്റെ മുമ്പിൽ പോയി ഞാൻ പ്രാർത്ഥിച്ചിട്ട് മാതാവിനോട് പറഞ്ഞു, മാതാവേ, നിൻ്റെ കയ്യിൽ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടല്ലോ, നീ ഒത്തിരി നാളായി ഈ കുഞ്ഞെ എടുത്തുകൊണ്ട് നിൽക്കുന്നു, ഈ കുഞ്ഞെ ഇന്ന് എനിക്ക് തരണം, ഞാൻ ഇതിനെ കൊണ്ടേ പോവുള്ളൂ, ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോയി. അപ്പോൾ എനിക്കൊരു സന്തോഷമുണ്ടായിരുന്നു മനസ്സിൽ, മാതാവ് എനിക്കത് തരുമെന്ന്. ഞാനിവിടുന്ന് പോയി പിറ്റേ ആഴ്ച അച്ഛൻ വിളിച്ച് പറഞ്ഞു, ചിപ്പി എന്ന സഹോദരിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു എന്നേ. പിറ്റേ ദിവസം അച്ഛൻ പറഞ്ഞതിന് പിറ്റേ ദിവസം തന്നെ അവൾ ഡോക്ടറെ കാണാൻ പോയി സ്കാൻ ചെയ്തപ്പം ഡോക്ടർ പറഞ്ഞു ഒരു മാസം പ്രഗ്നൻ്റ് ആണെന്ന്.
നല്ലൊരു കൈയടി കൊടുത്തേ. Praise the Lord.
അപ്പം പീരീഡ്സ് കാലം മരുന്നുകൾ കഴിച്ചിട്ടാണ് കുറച്ച് ദിവസം കഴിഞ്ഞാണ് പിന്നെയും പോകുന്നത്. എന്നിട്ട് ആ ഡോക്ടർ പറഞ്ഞപ്പോൾ ഒരു മാസം പ്രഗ്നൻ്റ് ആണെന്ന്. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഈ നവംബറിൽ ഡിസ ഒക്ടോബറിൽ അവർക്ക് കുഞ്ഞ് ഒരു ആൺകുഞ്ഞുണ്ടായി. അച്ഛൻ ഞാൻ പ്രാർത്ഥിച്ചിട്ട് അപ്പോൾ ആൺകുഞ്ഞുണ്ടാവുകയാണ്, ഈ ഈ അന്തോനിസാന്റെ പേരിട്ടേക്കാം, പെൺകുഞ്ഞാണെങ്കിൽ മാതാവിൻ്റെ പേരിട്ടേക്കാന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച പോയത്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് നല്ലൊരു ആൺകുഞ്ഞെ തന്ന് ഈശോ അനുഗ്രഹിച്ചു.
പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം, എനിക്ക് കുറച്ച് ദിവസമായിട്ട് ദേഹം മുഴുവൻ ഭയങ്കര ചൊറിച്ചിലായിരുന്നു. കുറേ മരുന്നുകളൊക്കെ ചെയ്ത് കുറേ കഴിച്ച് കഴിച്ചിട്ടും മരുന്നൊക്കെ ആയിട്ട് ചെയ്തിട്ടും ചൊറിച്ചിലൊരു മാറ്റവും വന്നില്ല. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, ഈ മാതാവേ, ഈ വെൽറുവയുടെ ജപമാല ഞാൻ ഒൻപത് ദിവസം മുടങ്ങാതെ രാത്രി വെളുപ്പിന് എണീറ്റ് പ്രാർത്ഥിച്ചോളാന്ന്. ഇങ്ങനെ എല്ലാ ദിവസവും ഒൻപത് ദിവസം മുടങ്ങാൻ ഞാൻ ഈ ഒരു മണിയായി രാത്രി ഒരു മണിയാകുമ്പോൾ വെളുപ്പിന് ഒരു മണിക്ക് എണീറ്റിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒൻപത് ദിവസം കഴിഞ്ഞപ്പോൾ അച്ഛൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ആനിയമ്മയുടെ ചൊറിച്ചിൽ കർത്താവ് മാറ്റി കൊടുക്കുന്നു എന്ന്. അതുപോലെ തന്നെ എൻ്റെ ചൊറിച്ചിൽ അതുപോലെ തന്നെ മാറി. എനിക്കൊരു ഒരു അസുഖം പിന്നെ ജീവിതത്തിൽ ഉണ്ടായിട്ടേ ഇല്ല.
ഇപ്പം എത്ര നാളായി മാറിയിട്ട്?
ഇപ്പോൾ ആറ് മാസമായി.
ആറ് മാസം. കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ്. എത്രയോ വലിയ സാക്ഷിയാണ്. കുഞ്ഞുങ്ങളില്ലാതെ മൂന്ന് വർഷം കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല മോൾക്ക്. അപ്പോൾ പ്രത്യേകമായിട്ട് അവരിവിടെ വന്ന് കഴിഞ്ഞ മാർച്ച് മാസമാണ് ഇവിടെ വന്നത്. അപ്പോൾ ഈ സഹോദരി ശക്തമായി പ്രാർത്ഥിച്ചു. കർമ്മല മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചു എന്ന്, മാതാവ് നീ എത്ര കാലമായി ഈ ഉണ്ണീനെയും പിടിച്ച് കയ്യിൽ പിടിച്ചിരിക്കണേ, ആ ഒരു കുഞ്ഞിനെ ഉണ്ണീനെ ഇങ്ങോട്ട് തന്നോളാൻ പറഞ്ഞു എന്ന്. മനസ്സിലായോ? നിൻ്റെ കൈവശം എന്തോരം ഉണ്ണികളുണ്ട്, അപ്പോൾ അവനെന്തിന് എനിക്ക് തന്നൂടെ ഇങ്ങനെ ചോദിച്ചു എന്ന് മാതാവിനോട്. മനസ്സിലായോ? പിന്നെ പോയി ദേ അവർ പ്രാർത്ഥിക്കുന്ന സമയത്താണ് അത്ഭുതമായി വിളിച്ച് പറയുക, ചിപ്പിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. മനസ്സിലായോ? ചിപ്പി എന്നാണ് മോളുടെ പേര്. പിന്നീട് പോയി പരിശോധിച്ചപ്പോഴാണ് ദേ ഒരു മാസം ഇങ്ങനെ പ്രഗ്നൻ്റ് ആണെന്ന് മനസ്സിലാവുന്നത്. ഇപ്പോൾ നല്ലൊരു ആൺകുഞ്ഞ് അല്ലേ, ആൺകുട്ടിയെ നൽകി കർത്താവ് അനുഗ്രഹിച്ചു. മറ്റൊരു ആണാണ് അത്ഭുതമാല പ്രാർത്ഥിക്കുമ്പോൾ പേരടക്കം വിളിച്ച് പറഞ്ഞു, ഇന്ന ആളുടെ ചൊറിച്ചിൽ കർത്താവ് മാറ്റുന്നു, ഇപ്പോൾ ആറ് മാസമായി ചൊറിച്ചിലില്ല. ഇനി ഉണ്ടോ ചേച്ചിക്ക്?
അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ കറുത്ത ഉറുമ്പിൻ്റെ ഭയങ്കര ശല്യമായിരുന്നു.
ആ അല്ല, ഉറുമ്പ് ശല്യം,
ഒരു വീട് വീടിന് അടുക്കളയ്ക്കകം നിറച്ചും കറുത്തുറുമ്പ്. നമ്മൾ അടുക്കളേൻ്റെ ആവശ്യത്തിന് കയറിയാൽ നമ്മുടെ മേലെല്ലാം അങ്ങ് ഉറുമ്പങ്ങ് പൊതിയും, അതുപോലെ ശല്യമായിരുന്നു.
ഉറുമ്പ്
ഒരു ദിവസം ഞങ്ങൾ വൈകുന്നേരം ഭക്ഷണം എടുക്കാൻ കഴിക്കാൻ ചെന്നപ്പോൾ കുക്കറിനകത്ത് ചോറെടുക്കുമ്പം ചോറിനകം നിറച്ച് ഉറുമ്പിങ്ങനെ പൊതിഞ്ഞിരിക്കുക. അങ്ങനെ ഞങ്ങൾ സഹകെട്ട് ഞാൻ ഈ നിയോഗം ടി വിയുടെ മുമ്പിൽ എഴുതി വെച്ചുകൊണ്ട് ജപമാല കൂടാൻ തുടങ്ങി. ഇപ്പോൾ ആ ഒറ്റ ഉറുമ്പ് ഞങ്ങളുടെ ആ പ്രദേശത്തെങ്ങും ഇല്ല, മുഴുവൻ പോയി.
ഇല്ല. Praise the Lord.
യേശുവേ സ്തോത്രം.